വാർഡ് നമ്പർ ഒന്നിൽ രാഹുൽ തോട്ടത്തിൽ ഇവിടെ നിൽക്കാം അങ്ങോട്ട് തിരിത്ര പ്രകാശ് വാർഡ് മൂന്ന് ശ്രീലേഖ കെ ആർ വാർഡ് നമ്പർ നാല് സുധ രാജേഷ് വാർഡ് നമ്പർ അഞ്ച് സുമേഷ് കുമാർ വാർഡ് നമ്പർ ആറ് പുഷ്പലത പി കെ ഈ സുമേഷും പുഷ്പലതയും പൂർവ്വ കൗൺസിലർമാരാണ് വാർഡ് നമ്പർ ഏഴിൽ ജയശ്രീ കളിക്കൽ വാർഡ് നമ്പർ എട്ട് ലക്ഷ്മി കൃഷ്ണ വാർഡ് നമ്പർ ഒമ്പത് അശ്വതി പി വാർഡ് നമ്പർ പത്ത് രാജ രാജമ്മ വാർഡ് നമ്പർ പതിനൊന്ന് ശ്രീലേഖ ആർ മുൻ കൗൺസിലർ കൂടിയാണ് ശ്രീലേഖ വോട്ട് നമ്പർ പന്ത്രണ്ട് കൃഷ്ണകുമാർ ജി വോട്ട് നമ്പർ പതിമൂന്ന് ശ്രീകുമാർ വി വോട്ട് നമ്പർ പതിനാല് രൂപേഷ് വോട്ട് നമ്പർ പതിനഞ്ച് സത്യമ്മ എസ് വോട്ട് നമ്പർ പതിനാറ് രജനീഷ് കുരമ്പാല വോട്ട് നമ്പർ പതിനേഴ് രശ്മി എസ് വോട്ട് നമ്പർ പതിനെട്ട് ഗോകുൽ ഈരിക്കൽ അയ്യത്ത വാർഡ് നമ്പർ പത്തൊമ്പത് ബിന്ദുകുമാരി പി കെ വാർഡ് നമ്പർ ഇരുപത് സീന കെ വാർഡ് നമ്പർ ഇരുപത്തിയൊന്ന് ബെന്നി മാത്യു വാർഡ് നമ്പർ ഇരുപത്തിരണ്ട് സൂര്യ എസ് നായർ ഈ നാല് പേരും അതിൽ ബിന്ദുകുമാരിയും സൂര്യ എസ് നായരും പൂർവ്വ കൌൺസിലർമാരാണ് സീത കെ ബെന്നി മാത്യു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസാണ് വാർഡ് നമ്പർ ഇരുപത്തി മൂന്ന് ബിജു കെ വാർഡ് നമ്പർ ഇരുപത്തിനാല് ധന്യ എസ് വാർഡ് നമ്പർ ഇരുപത്തി അഞ്ച് രമ്യ യു ഇപ്പോ വൈസ് ചെയർപേഴ്സണാണ് വാർഡ് നമ്പർ ഇരുപത്തി ആറ് കെ ആർ രവി മുൻ കൌൺസിലറാണ് വാർഡ് നമ്പർ ഇരുപത്തിയേഴ് രശ്മി രാജീവ് മുൻ കൗൺസിലറാണ് വാർഡ് നമ്പർ ഇരുപത്തി എട്ട് ഗംഗ ടീച്ചർ വാർഡ് നമ്പർ ഇരുപത്തി ഒമ്പത് അനുമോദ് വാർഡ് നമ്പർ മുപ്പത് ബിനു ജെ വാർഡ് നമ്പർ മുപ്പത്തിയൊന്ന് സൗമ്യ സന്തോഷ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് വാർഡ് നമ്പർ മുപ്പത്തിരണ്ട് ചിത്ര എസ് ഗോപാലൻ വാർഡ് നമ്പർ മുപ്പത്തി മൂന്ന് സതി മനോഹർ വാർഡ് നമ്പർ മുപ്പത്തിനാല് സുശീല സന്തോഷ് മുൻ ചെയർപേഴ്സൺ ഈ മുപ്പത്തിനാല് പേരെയും വിജയിപ്പിക്കണേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കും